നമസ്കാരം. ഹിന്ദിയും കൊണ്ട് തമിഴ്നാട്ടിലേക്ക് വന്നാൽ കണ്ടം വഴി ഓടിക്കുമെന്ന് പറയാതെ പറയുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ. ദേശീയ വിദ്യാഭ്യാസ നയം സംബന്ധിച്ച് തർക്കം തുടരുന്നതിനിടെ കേന്ദ്രത്തിനെതിരായ വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ. ത്രിഭാഷാ പദ്ധതി നടപ്പാക്കിയാൽ തന്റെ സംസ്ഥാനം 2000 വർഷം പിറകോട്ട് പോകുമെന്നാണ് MK Stalin പറഞ്ഞത്. കേന്ദ്രം ഇനി 10,000 കോടി രൂപ വാഗ്ദാനം ചെയ്താലും തമിഴ്നാട് ഈ നയം അംഗീകരിക്കില്ലെന്നും സ്റ്റാലിൻ തുറന്നടിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ത്രിഭാഷാ പദ്ധതിക്ക് കീഴിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസവും സ്റ്റാലിന്റെ രൂക്ഷമായ വിമർശനത്തിന് വിധേയനായിരുന്നു. സംസ്ഥാനത്തിന് ഹാനികരവും തമിഴ് സ്വത്വത്തിന് വിരുദ്ധവുമായ ഒന്നും അനുവദിക്കില്ലെന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞത്. 8 കോടി ആളുകൾ സംസാരിക്കുന്ന തമിഴ് ഭാഷാ വികസനത്തിന് ഇത്തവണ 74 കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും എന്നാൽ 1000-ഓളം പേർ മാത്രം സംസാരിക്കുന്ന ഭാഷയായ സംസ്കൃതത്തിന് 1488 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് അവകാശപ്പെടുക മാത്രം ചെയ്യുന്ന കേന്ദ്രം സംസ്കൃതത്തെ അമിതമായി പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് NEP നടപ്പാക്കുന്നതിനെ ചൊല്ലി തമിഴ്നാടും കേന്ദ്രവും തമ്മിൽ നിലനിൽക്കുന്ന തർക്കം അനുദിനം ശക്തി പ്രാപിക്കുകയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രധാന പദ്ധതികൾക്കുള്ള ഫണ്ട് തടഞ്ഞുവെന്നാണ് DMK ആരോപിക്കുന്നത്. പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന തമിഴ്, ഇംഗ്ലീഷ് എന്നീ രണ്ട് ഭാഷാ നയം മാത്രമേ തമിഴ്നാട് പിന്തുടരുകയുള്ളൂവെന്ന് ഉപമുഖ്യമന്ത്രിയും സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മറുവശത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാവട്ടെ സ്റ്റാലിനെയും DMK സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസവും പ്രതികരിച്ചത്. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഉയരണമെന്നും പുതിയ NEPയിൽ നിന്ന് പ്രയോജനം നേടുന്ന യുവ പഠിതാക്കളുടെ താൽപ്പര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നും കഴിഞ്ഞ ദിവസം MK Stalin അയച്ച കത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി സ്റ്റാലിൻ മോദിക്ക് കത്തയച്ചതോടെയാണ് പ്രധാൻ വിഷയത്തിൽ ഇടപെട്ടത്. അതിനിടെ നടനും രാഷ്ട്രീയക്കാരനുമായ കമൽ ഹാസനും ഭാഷയുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ പങ്കെടുക്കുകയും തമിഴ് ഭാഷയുടെ പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തിരുന്നു. ഭാഷയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞവരാണ് തമിഴർ, ആ കാര്യങ്ങൾ കൊണ്ട് കളിക്കരുത്. തമിഴർക്ക് അവരുടെ കുട്ടികൾക്ക് പോലും അറിയാം അവർക്ക് എന്ത് ഭാഷയാണ് വേണ്ടതെന്ന്, ഏത് ഭാഷയാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാനുള്ള അറിവ് അവർക്കുണ്ടെന്ന് കമൽ ഹാസൻ ചൂണ്ടിക്കാട്ടി. ഭാഷാപരമായ സ്വയംഭരണത്തിനായുള്ള തമിഴ്നാടിന്റെ ദീർഘനാളുകളായുള്ള ആവശ്യത്തെ പരാമർശിച്ചുകൊണ്ടായിരുന്നു കമൽ ഹാസന്റെ പ്രസംഗം. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ തമിഴ്നാട് നടത്തിയിട്ടുള്ള ചരിത്രപരമായ പോരാട്ടങ്ങളെയും അദ്ദേഹം അനുസ്മരിച്ചു. ഭാഷാ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണരുതെന്ന മുന്നറിയിപ്പും കമൽ ഹാസൻ നൽകി. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാഷ തമിഴാണ് എന്ന് സമീപകാലത്ത് ഗവേഷകർ കണ്ടെത്തിയത് കൂടി കണക്കിലെടുക്കുമ്പോൾ സംസ്കൃതത്തെ അപേക്ഷിച്ച് തമിഴിനോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ചിറ്റമ നയമാണ് MK Stalin ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർത്തിക്കാണിക്കുന്നത്.
1960കളിൽ തമിഴ്നാട്ടിൽ ശക്തമായി അലയടിച്ച ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ രൂപം കൊണ്ടിരിക്കുന്നത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ദ്രാവിഡ കക്ഷികൾ കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ നിലയുറപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ വിഷയത്തിനുണ്ട്. വിഘടനവാദത്തിലേക്ക് പോലും വഴിമാറിയേക്കാവുന്ന വിഷയം ഇന്ദിരാഗാന്ധി ഇടപെട്ടാണ് പണ്ട് പരിഹരിച്ചിരുന്നത്. അതുപോലെ ഈ വിഷയം നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുമോ അതോ മണിപ്പൂർ വിഷയം പോലെ അകലം പാലിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.